Edayur panchayat office വളയൽ സമരത്തിന്റെ പേരിൽ പൊതുജനങ്ങളുടെ യാത്രാവകാശം പൂർണ്ണമായും അവഗണിച്ചു എന്നാരോപിച്ച് സിപിഎം പ്രവർത്തനത്തിനെതിരെ വ്യാപകമായ വിമർശനം ഉയരുന്നു. സിപിഎം എടയൂർ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരം സംഘടിപ്പിച്ചതായി പറഞ്ഞുവെങ്കിലും സമരം പഞ്ചായത്തിന് മുന്നിലല്ലാതെ അതിലൂടെ കടന്നുപോകുന്ന പിഡബ്ല്യുഡി പ്രധാന പാത പൂർണ്ണമായും അടച്ചിട്ട് നടത്തിയതാണ് വിവാദത്തിന് കാരണമായത്. പ്രദേശത്ത് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കനത്ത ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വന്നത്. കൂടാതെ പൂക്കാട്ടിരി, എടയൂർ, മാവണ്ടിയൂർ, മലപ്പുറം, പടപ്പറമ്പ് എന്നിവിടങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന പ്രധാന ഗതാഗത പാതയായ ഈ റോഡ് മണിക്കൂറുകളോളം പൂട്ടിയിടപ്പെട്ടത് വ്യാപാരികൾക്കും യാത്രക്കാർക്കും വലിയ ദുരിതം സൃഷ്ടിച്ചു. പൊതു റോഡുകൾ അടച്ച് സമരം നടത്തിയത് നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നടപടിയാണെന്ന് ബിജെപി കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ പറഞ്ഞു.
എടയൂർ പഞ്ചായത്തിലെ 5 വർഷം ഇടങ്ങറിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ആകെ ഇടങ്ങറിലാക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നലെ സിപിഎമ്മിന്റെ പഞ്ചായത്ത് വളയൽ സമരം നടന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം പ്രതിപക്ഷത്തായിരുന്നിട്ടും ഈ പഞ്ചായത്തിന്റെ വികസനത്തിനായി ഇടപെടാത്ത ഇടതുപക്ഷം ആ യുഡിഎഫുമായി സഖ്യം ചേർന്നുകൊണ്ട് ഈ എടയൂർ പഞ്ചായത്തിൽ ഭരണം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, നമ്മുടെ പൊതു ഇടങ്ങൾ കയ്യേറി സമ്മേളനങ്ങളും ആഘോഷങ്ങളും നടത്തരുത് എന്നുള്ള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിട്ടും ആ ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പോലീസും ഈ സിപിഎമ്മിന്റെ സമ്മേളനത്തിന്, സിപിഎമ്മിന്റെ ഓഫീസ് വളയൽ സമരത്തിന് കൂട്ടുനിന്നിട്ടുള്ളത്. നമ്മുടെ വഞ്ചിയൂരടക്കമുള്ള സ്ഥലങ്ങളിൽ റോഡ് കയ്യേറി ഏരിയ സമ്മേളനങ്ങൾ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതി വളരെ കർശനമായിട്ട് അത്തരം ഏരിയ സമ്മേളനങ്ങൾ നടത്തുന്നവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ എടയൂർ പഞ്ചായത്തിലെ പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ സഹായത്തോടു കൂടി ഇത്തരത്തിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരം നടത്തിക്കൊണ്ട് എടയൂർ വളാഞ്ചേരി റോഡ് പൂർണ്ണമായും ബ്ലോക്കാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു വളയൽ സമരം നടത്തിയിട്ടുള്ളത്. ഈ വളയൽ സമരം നടത്തുന്ന സമയത്ത് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു വളയൽ സമരം നടന്നത്. ഈ വളയൽ സമരത്തിന്റെ പിന്നെ അതിന്റെ ആവശ്യത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുന്നത്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ സ്വൈരജീവിതത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് റോഡ് സമ്പൂർണ്ണമായി ബ്ലോക്കാക്കിക്കൊണ്ട് ജനങ്ങളുടെ പിന്നെ കാൽനട യാത്രയ്ക്കും ഗതാഗത സൗകര്യത്തിനും തടസ്സപ്പെടുത്തി സിപിഎം നടത്തിയിട്ടുള്ള ഈ നിയമ ലംഘനത്തിനെതിരെ നടപടി സ്വീകരിക്കേണ്ട പോലീസും സിപിഎമ്മും ഈ രണ്ടുപേരെയും കക്ഷി ചേർത്തുകൊണ്ട് കേസ് എടുക്കണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
സമരം നടത്താനുള്ള അവകാശം എല്ലാ പാർട്ടികൾക്കും ഉണ്ടെങ്കിലും അതിന്റെ പേരിൽ പൊതുജനങ്ങളുടെ സ്വതന്ത്ര ഗതാഗതാവകാശം തടസ്സപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ കഴിയാത്ത നിലപാടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏത് പാർട്ടിയായാലും പൊതുജനങ്ങളുടെ ജീവിതം സ്തംഭിപ്പിക്കുന്ന രീതിയിൽ റോഡ് അടച്ചിടുന്നത് സഹിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Valanchery.